ആദരണീയായ വർഗീസ് ചക്കാലക്കൽ പിതാവ് നമ്മുടെ KCBCയുടെ പുതിയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് പിതാവിന് ആശംസ നേരാൻ വേണ്ടിയിട്ട് ഒരു വൈദിക വൃന്ദം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് നോക്കിക്കാണുന്നത്?
ഞങ്ങൾക്ക് കോഴിക്കോട് അതിരൂപതയ്ക്ക്, പ്രത്യേകിച്ച് വൈദികർക്കും സമർപ്പിതർക്കും ദൈവജനത്തിനും ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണിത്. പ്രത്യേകിച്ച് ശതാബ്ദിയുടെ നിറവിലായിരിക്കുമ്പോൾ, ഒരു രജത ജൂബിലി, മെത്രാഭിഷേകത്തിൻ്റെ രജത ജൂബിലി ആഘോഷത്തിൻ്റെ നിറവിലായിരിക്കുമ്പോൾ അഭിവന്ദ്യ പിതാവിന് മറ്റൊരു വലിയൊരു അനുഗ്രഹം കൂടി, അല്ലെങ്കിൽ ഒരു പദവി കൂടി നൽകപ്പെടുന്ന ഈ നിമിഷത്തിൽ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഈ ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായി നിറവേറ്റുവാൻ പിതാവിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്. പിതാവ് ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നറിഞ്ഞതുകൊണ്ട് വന്നതല്ല. ഞങ്ങളിന്ന് ഇവിടെ ജൂബിലിയുടെ സമാപനമായിട്ട് ഇടവകകളിൽ നിന്നുള്ള വൈദികരെല്ലാവരെയും സമന്വയിപ്പിച്ച് ഞങ്ങൾ 10 പേരോളം ഇവിടെ POCയിലെത്തിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ സന്തോഷകരമായ വാർത്തയാണ് ഞങ്ങളുടെ പിതാവ് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിൻ്റെ അമരക്കാരനായി ഉയർത്തപ്പെട്ടു എന്നുള്ളത്. 1000 മംഗളങ്ങൾ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ പിതാവിന് അർപ്പിക്കുന്നു. ഇനിയും അങ്ങോട്ട് ജനകീയ പിതാവ് എന്നുള്ള തലക്കെട്ട് മാത്രമല്ല, സൗമ്യമായ മനുഷ്യത്വത്തിൻ്റെ ഒരു മുഖം നമ്മുടെ വർഗീസ് ചക്കാലക്കൽ പിതാവ് കേരള സഭയ്ക്ക് തന്നെ പ്രദാനം ചെയ്യുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഞങ്ങളായിരിക്കുന്നു. സഭയ്ക്ക് ഒരു പുതു മുഖം തന്നെ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് നൽകുമെന്ന് ഞങ്ങളെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നു.